നമസ്കാരം. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെ പ്രാധാന്യമുള്ളൊരു ചെടിയാണ് തുളസി. ശ്രീകൃഷ്ണ സങ്കല്പമായിട്ടാണ് തുളസിയെ നമ്മൾ കാണുന്നത്. നമ്മുടെ പലരുടെയും വീടുകളിലും തുളസി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ തുളസി തെറ്റായൊരു ഡയറക്ഷനിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അതുമൂലം ദോഷങ്ങളെയാണ് വിളിച്ചു വരുത്തപ്പെടുന്നത്. വീടിൻ്റെ മെയിൻ എൻട്രൻസിന് നേരെ അല്ലെങ്കിൽ മെയിൻ വാതിലിൻ്റെ നേരെയാണ് തുളസി ചെടി വെക്കേണ്ടത്. എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ തുളസി കണ്ടുപോകുന്നത് വളരെ ഉത്തമമാണ്. പക്ഷേ ശ്രദ്ധിക്കുക, തുളസി ചെടി ഒരിക്കലും കന്നിമൂലയിൽ വെക്കാൻ പാടുള്ളതല്ല. അതുമൂലം സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടാനുള്ള ധനം വരാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് ധനനഷ്ടം വരിക, ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാടിയ തുളസി ഒരിക്കലും വീടുകളിൽ വെക്കാൻ പാടുള്ളതല്ല.